നാട്ടിക സഹകരണ റൂറൽ ബാങ്കിന്റെ ഈ വർഷത്തെ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ജൂലൈ അഞ്ച് ശനിയാഴ്ച രണ്ട് മണിക്ക് വലപ്പാട് ഹെഡ് ഓഫീസ് പരിസരത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബാങ്ക് പരിധിയിലെ S S L C, plus two തലങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാലയങ്ങളെയും ബാങ്ക് ജീവനക്കാരുടെ മക്കളിൽ വി- മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിക്കും. ഈ ചടങ്ങിൽ വെച്ച് ഈ അധ്യയന വർഷത്തെ കേരള പാഠാവലിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കഥ രചിച്ച സാഹിത്യകാരനും ബാങ്ക് ജീവനക്കാരനുമായ എസ് എം ജീവനെയും ആദരിക്കുന്നു. മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പുരസ്കാര വിതരണങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം അഹമ്മദ്, മഞ്ജുള അരുണൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ സി പ്രസാദ്, സി കെ ഗിരിജ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷിനിത ആഷിഖ്, M R Dineshan, P A Sajitha, Shanti Bhasi, Bindu Suresh, T K Chandrababu, Shobhana Ravi, Vineetha Mohandas, Seenath Basheer, M S Mohanan എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Bank president advocate V K Jyothi Prakash, ഭരണസമിതി അംഗം M D Suresh, bank assistant registrar Robin T John, bank assistant secretary K R Dharmaja എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ നാടിന്റെ ഭാവി വാഗ്ദാനങ്ങളായ S S L C, plus two മികച്ച വിജയം നേടിയ, എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ എഴുന്നൂറോളം കുട്ടികൾക്ക് ക്യാഷ് അവാർഡും മൊമൻറ്റോയും നൽകി ബാങ്ക് അനുമോദിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ജൂലൈ മാസം അഞ്ചാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ബാങ്ക് ഹെഡ് ഓഫീസിന്റെ അങ്കണത്തിൽ പ്രത്യേകം പന്തലിട്ട് ഈ കുട്ടികളെയൊക്കെ അനുമോദിക്കുകയാണ്. കേരളത്തിന്റെ മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥാണ് അത് ഉദ്ഘാടനം ചെയ്യുക.